ലോകമെമ്പാടുമുള്ള പ്രവാസികളെ ചേർത്ത് പിടിച്ച് സംസ്ഥാന സർക്കാർ. പ്രവാസികൾക്കുള്ള സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. പ്രവാസികളുടെ ജീവിതത്തിൽ താങ്ങും തണലുമായി നിൽക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി.
പ്രവാസികൾക്ക് വേണ്ടി രാജ്യത്താദ്യമായാണ് ഇത്തരത്തിലൊരു ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാന സർക്കാരും നോർക്ക കെയറുമായി ചേർന്നാണ് പദ്ധതി ആരംഭിക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസും അപകട പരിരക്ഷയുമാണ് പദ്ധതിയിലൂടെ ലഭിക്കുക. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും 10 ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയും പദ്ധതിയിലൂടെ ലഭിക്കും. നോർക്ക പ്രവാസി ID കാർഡോ സ്റ്റുഡന്റ് ID കാർഡോ ഉള്ളവർക്കും മറ്റ് സംസ്ഥാനങ്ങളിലെ NRK കാർഡുള്ളവർക്കും പദ്ധതിയിൽ ചേരാം. രാജ്യത്തെ 16,000-ത്തോളം വരുന്ന ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ പദ്ധതിയിലൂടെ ഉറപ്പാക്കും. പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
പ്രവാസികളുടെ ക്ഷേമം ഉറപ്പാക്കുക, അവർക്കാവശ്യമായ സേവനങ്ങൾ മികച്ച ഗുണനിലവാരത്തിൽ സമയബന്ധിതമായി നൽകുക, ഇക്കാര്യത്തിലെല്ലാം കേരളം മികച്ച മാതൃകയാണ് മുന്നോട്ട് വച്ചിട്ടുള്ളത്.
ഭാവിയിൽ മറ്റു രാജ്യങ്ങളിലടക്കമുള്ള ആശുപത്രികളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. പോളിസി എടുത്ത ശേഷം തിരികെ വരുന്ന പ്രവാസികൾക്കും പദ്ധതി തുടരാവുന്നതാണ്. നവംബർ 1 മുതൽ പദ്ധതിയുടെ പരിരക്ഷ പ്രവാസികൾക്ക് ലഭ്യമാകും. തിരുവനന്തപുരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ധനമന്ത്രി KN Balagopal അധ്യക്ഷത വഹിച്ചു. Kairali News, Thiruvananthapuram.